അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറതുൽ ഇൻശിഖാഖ് പതിനാറ് പതിനേഴ് പതിനെട്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫലാ ഉഖ്സിമു ബിശ്ശഫഖ്, അല്ല ഞാൻ സത്യം ചെയ്യുന്നു അസ്തമയ ശോഭയെ കൊണ്ട്. വല്ലൈലി വമാ വസഖ്, രാത്രിയെ കൊണ്ടും അത് ഉൾക്കൊണ്ടതിനെ കൊണ്ടും. വൽ ഖമരി തസഖ്, ചന്ദ്രനെ കൊണ്ടും അത് പൂർണ്ണത പ്രാപിക്കുമ്പോൾ. ഫലാ ഉഖ്സിമു, അല്ല ഞാൻ സത്യം ചെയ്യുന്നു, ബിഷഫഖ്, സൂര്യാസ്തമയ സമയത്തെ കൊണ്ട്. വല്ലൈലി, രാത്രിയെ കൊണ്ട്, വമാ വസഖ്, അത് ഉൾക്കൊള്ളുന്നത് കൊണ്ട്. വൽ ഖമരി, ചന്ദ്രനെ കൊണ്ട്, ഇത തസഖ്, അത് പൂർണ്ണത പ്രാപിക്കുമ്പോൾ. മൂന്ന് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിൽ അള്ളാഹു സത്യം ചെയ്ത് പറയുകയാണ് ഈ സൂക്തങ്ങളിൽ. ഒന്നാമത് പറയുന്നത് ഫലാ ഉഖ്സിമു ബിഷഫഖ് എന്നാണ്. അസ്തമയ ശോഭയെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. സൂര്യാസ്തമയത്തിൻ്റെ ഉടൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കാണപ്പെടുന്ന ചുവപ്പിനെയാണ് ഷഫഖ് എന്ന് പറയുന്നത്. രാത്രിയുടെ ആരംഭത്തെയാണ് ഷഫഖ് സൂചിപ്പിക്കുന്നത്. ഈ ഷഫഖ്, ഈ ശോഭ ക്രമാനുഗതമായി അസ്തമിച്ച് ഇരുട്ട് ഏറി ഏറി വന്ന് കൂരാ കൂരിരുട്ടുള്ള അർദ്ധരാത്രിയായി മാറുകയാണ് ചെയ്യുക. വമാ വസഖ എന്നാൽ രാത്രി ഉൾക്കൊള്ളുന്നതെന്തോ അതിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രാത്രി എന്തിനെയെല്ലാം ഉൾക്കൊള്ളും? രാത്രിക്ക് അലങ്കാരമായി അള്ളാഹു നൽകിയ നക്ഷത്രങ്ങളാവാം, രാത്രി വിശ്രമിക്കുന്ന ജീവികളാവാം, രാത്രിയിൽ ഇരുട്ടിൻ്റെ മറവിലായി പോകുന്ന നദികളും മരങ്ങളും മാമലകളുമെല്ലാം ആകാം, ഭൂമിയിലെ മുഴുവൻ സൃഷ്ടിജാലങ്ങളുമാകാം. എല്ലാറ്റിനെയും രാത്രി ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷിമൃഗാദികൾ കൂടണയുന്നതുൾപ്പെടെ പ്രപഞ്ചത്തിൻ്റെ വലിയ ഒരു വിഭാഗം അവരുടെ പരിശ്രമങ്ങൾ നിർത്തി വിശ്രമം തുടങ്ങുന്ന സമയമാണ് രാത്രി. വൽ ഖമരി ഇദ തസഖി എന്നാണ് അള്ളാഹു മൂന്നാമത് പറയുന്നത്. ചന്ദ്രനാണേ സത്യം, അത് പൂർണ്ണത പ്രാപിക്കുമ്പോൾ. ചന്ദ്രൻ വലുതാകുന്നത് ഒറ്റയടിക്കല്ല, ചെറുതാകുന്നതും ഒറ്റയടിക്കല്ല. അതിന് വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങളിലൂടെ കടന്നു പോയാണ് പൂർണ്ണചന്ദ്രനായി മാറുന്നതും തിരിച്ച് ചെറുതായി പോകുന്നതും. പകലവസാനിച്ച് രാവിൻ്റെ മുന്നോടിയായി അസ്തമയ ശോഭ കടന്നു വരുന്നത് പോലെ ദുനിയാവിലെ ഭൂമിയിലെ ജീവിതം അവസാനിച്ച് മരണം കടന്നു വരും. രാത്രിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുട്ട് കട്ടിക്കൂടുന്നത് പോലെ, ഇരുട്ടിന് കാഠിന്യമേറുന്നത് പോലെ കഠിനമായ വിചാരണ സഭയിലേക്ക് എല്ലാവരും എത്തേണ്ടി വരും. ചന്ദ്രൻ്റെ മനോഹരമായ സാന്നിധ്യം പോലെ പരലോകത്ത് വിശ്വാസികളുടെ മേൽ അള്ളാഹുവിൻ്റെ കരുണ ചൂഴ്ന്നു നിൽക്കുന്നുണ്ടാകും.
അസ്തമയ ശോഭയും രാത്രിയും ചന്ദ്രനുമെല്ലാം മനുഷ്യൻ്റെ മുന്നിൽ വെളിപ്പെടുത്തുന്ന മനോഹരമായ ദൃഷ്ടാന്തമാണ് ഈ പ്രപഞ്ചം മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്നത്, അത് ഒരേ രൂപത്തിൽ നിലനിൽക്കില്ല എന്നത്, വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയേ തീരൂ എന്നത്. അസ്തമയ ശോഭ വരുന്നത് നീണ്ട പകൽവേളയ്ക്ക് ശേഷമാണ്. പിന്നീട് രാത്രി വരുന്നു, രാത്രിയിൽ ചന്ദ്രൻ പ്രത്യക്ഷമാകുന്നു. അങ്ങനെ വിവിധ മാറ്റങ്ങളിലൂടെ പ്രപഞ്ചം കടന്നു പോകുന്നുണ്ടെങ്കിൽ മനുഷ്യ നീയും കടന്നു പോയേ തീരൂ എന്ന സന്ദേശം ഈ സൂക്തങ്ങളുടെ വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ കഴിയും. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ടക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال قاف قاف.
ഫലാ ഉഖ്സിമു, മദ്ദിൻ്റെ അലിഫിന് ശേഷം തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസ് വന്നു. വേണമെങ്കിൽ നാല് അനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. ഷഫഖ്, ഉഖ്സിമു, വസഖ്, ഇത്തസഖ് ഖ് എന്ന് വെളിപ്പെടുത്തി നിർത്തണം. ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ, ഖുതുബ്, ജദ് ഈ അക്ഷരങ്ങൾക്ക് മുകളിൽ സുക്കൂൻ വന്നാൽ കൃത്യമായി കേൾക്കത്തക്ക വിധം വെളിപ്പെടുത്തി ഓതണം.
فَلَا أُقْسِمُ بِالشَّفَقِ.
فلا أقسم بالشفق.
وَاللَّيْلِ وَمَا وَسَقَ.
والليل وما وسق.
وَالْقَمَرِ إِذَا اتَّسَقَ.
والقمر إذا اتسق.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.